കുടുംബവുമൊത്ത് മധ്യപ്രദേശിലെത്തി ഞങ്ങൾക്കുണ്ടായത് തികച്ചും അപ്രതീക്ഷിതമായ അനുഭവങ്ങളായിരുന്നു. rajasthan ഇലെ ജയ്പൂരിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ എട്ടേ മുക്കാലോടുകൂടി തന്നെ യാത്ര തുടങ്ങി. വാഹന നിയമങ്ങളൊക്കെ നമ്മൾ മലയാളികൾക്ക് മാത്രമേ ബാധകമായിട്ടുള്ളെന്ന് തോന്നുന്നു. ഈ വണ്ടിക്കൊക്കെ എങ്ങനെയാണ് ഫിറ്റ്നസ് കിട്ടിയെന്ന് ഒരു പിടുത്തവും ഇല്ല. ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടതാണ്. ജയ്പൂരിലൂടെ ഓടുന്ന ഒരു ഷെയർ ഓട്ടോയാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ബസ്സിന്റെ ഒരു ഓട്ടോ മാതൃകയെന്ന് വേണമെങ്കിൽ പറയാം. വണ്ടി കണ്ടാൽ തന്നെ അറിയാം നല്ല പഴക്കമുണ്ട്. വണ്ടി ഫിറ്റല്ലെന്നൊരൊറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തം. എങ്കിലും സർവീസ് നടത്തുന്നുണ്ട്. ഇവിടങ്ങളിൽ സർവീസ് നടത്തുന്ന വാഹനങ്ങളുടെ ഒരു സാമ്പിൾ മാത്രമാണിത്. ഇത്തരം വാഹനങ്ങൾ നമ്മുടെ നാട്ടിലായിരുന്നെങ്കിലെന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചു പോയി. മനോഹരമായ ഒരു സിറ്റിയാണ് ജയ്പൂർ. എവിടെയും ഭംഗിയുള്ള കാഴ്ചകൾ മാത്രമാണ് കാണാനുള്ളത്. പത്ത് മണിയുടെ വണ്ടിയിൽ അല്പം ഡീസൽ നിറയ്ക്കുന്നതിനായി ഒരു പമ്പിലൊതുക്കി. തൊണ്ണൂറ് രൂപയാണ് rajasthan ഇലെ ഇപ്പോഴത്തെ ഡീസൽ നിരക്ക്. നാട്ടിലെ ഡീസൽ നിരക്കിനേക്കാളും ആറേഴ് രൂപ കുറവ്. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. ഡീസലും അടിച്ച യാത്ര തുടർന്നു. ഇരുപത്തിയേഴ് കിലോമീറ്ററാണ് ഈ യാത്രയിൽ എനിക്ക് വാഹനത്തിന് കിട്ടുന്ന മൈലേജ്. ദീർഘദൂര യാത്ര ആയതുകൊണ്ടാവാം ഒരുപക്ഷെ ഇത്രയും മൈലേജ് കിട്ടാൻ കാരണം. പത്തര കഴിഞ്ഞതോടെ അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി വഴിയരികിൽ ഒതുക്കിയതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ആട്ടുംപറ്റത്തെ മേച്ചുകൊണ്ട് ഒരാൾ വരുന്നത് കണ്ടത്. ഇവിടങ്ങളിലെല്ലാം ഇതൊരു സാധാരണ കാഴ്ച മാത്രമാണ്. രാജസ്ഥാനികളുടെ പരമ്പരാഗത വേഷമാണ് ആട്ടിടയൻ ധരിച്ചിരിക്കുന്നത്. ഇവിടെ ഇതാ ഒരു കർഷകനാണെന്ന് തോന്നുന്നു. പോത്തിനെയും കുളിപ്പിച്ച് നിൽപ്പുണ്ട്. കർഷകന്റെ വാഹനമാകാം ഷെഡിൽ കിടക്കുന്നത്. ഇവിടങ്ങളിലെ കർഷകരെല്ലാം അത്യാവശ്യം നല്ല സമ്പന്നരാണ്. എന്നാൽ കർഷകർക്കായി പണിയെടുക്കുന്ന തൊഴിലാളികളുടെ അവസ്ഥയാണ് ദയനീയം. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം യാത്ര തുടർന്നു. ഇവിടെ ഇതാ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ ബൈക്കിൽ പോകുന്നത്. പോലീസുകാർ പോലും ഹെൽമറ്റ് ഉപയോഗിക്കാത്ത സ്ഥിതിക്ക് ജനങ്ങളുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. വഴിയിലൂടെ കുറച്ച് ഒട്ടകങ്ങൾ നിരനിരയായി പോകുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. സംഭവം മണൽ കൊണ്ടുവന്ന ഒട്ടക വണ്ടികളാണിവ. അടുത്തെവിടെയോ പുഴയോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ നിന്നും വാരിക്കൊണ്ടു പോകുന്ന മണലാവാം ഇത്. ഇത്തരം ഒട്ടക വണ്ടികൾ ഈ പ്രദേശത്ത് ധാരാളം കാണാനുണ്ട്. കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെയാണ് ഹൈവേ കടന്നു പോകുന്നത്. എവിടെ നോക്കിയാലും മനോഹരമായ കാഴ്ചകൾ തന്നെ. ഒരു നാടോടി സംഘമാണ് ഈ പോകുന്നത്. ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഈ സ്കൂട്ടറിൽ കയറ്റിയിട്ടുണ്ട്. ഇവരിങ്ങനെ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. ഇവരിൽ ഭൂരിഭാഗവും കച്ചവടക്കാരാവും. നല്ല മികച്ച ഹൈവേകൾ ആയതുകൊണ്ട് തന്നെ കിലോമീറ്ററുകൾ പിന്നിടുന്നത് അറിയുന്നു പോലുമില്ല. ഉച്ചയായതോടെ എന്തെങ്കിലും ഭക്ഷണം വാങ്ങുന്നതിനായി ഒരു റെസ്റ്റോറന്റിന് മുമ്പിൽ വണ്ടി ഒതുക്കി. ഉത്തരേന്ത്യയാണ്, വെജിറ്റേറിയൻ ഭക്ഷണങ്ങളാണ് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. എല്ലാ ഭക്ഷണത്തിനും അത്യാവശ്യം നല്ല വില തന്നെയുണ്ട്. ഉദാഹരണത്തിന് ചോറ് തന്നെ എടുക്കാം. ഒരു പ്ലേറ്റ് പ്ലെയിൻ റൈസ്, അതായത് കറികളൊന്നുമില്ലാതെ റൈസ് മാത്രം വാങ്ങിയാൽ പോലും എൺപതും നൂറും നൂറ്റി ഇരുപതും രൂപയൊക്കെയാണ് ആകുന്നത്. അതേസമയം നമ്മുടെ നാട്ടിലോ മൂന്നോ നാലോ കറികൾ ഉൾപ്പെടെയുള്ള ഊണിന് അമ്പതോ അറുപതോ രൂപയായേക്കാം. രണ്ടുപേർ ഉച്ചഭക്ഷണം കഴിച്ചിട്ടിറങ്ങുമ്പോൾ ഇവിടങ്ങളിലെ ഹോട്ടലുകളിൽ ഏകദേശം മുന്നൂറോ നാനൂറോ രൂപയായിട്ടുണ്ടാവും. അതും വെജ് ഫുഡാണെന്ന് ഓർക്കണം. രണ്ടര കഴിഞ്ഞതോടെ പാഴ്സൽ വാങ്ങി ഉച്ചഭക്ഷണം കഴിക്കുന്നതിനെ വേണ്ടി വഴിയരികിലൊതുക്കി. പെട്ടെന്ന് തന്നെ ഭക്ഷണവും കഴിച്ച് യാത്ര തുടർന്നു. മൂന്നേ മുക്കാലായതോടെ rajasthan ഇൽ നിന്നും മധ്യപ്രദേശിലേക്ക് കടന്നു. സംസ്ഥാനങ്ങൾ മാറിക്കയറുന്നത് അറിയാൻ പോലുമില്ല. എവിടെയും ഒരു ചെക്ക് പോസ്റ്റോ ചെക്കിങ്ങോ ഒന്നും തന്നെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം.
നാലര കഴിഞ്ഞതോടെ ഒരു ടീ ബ്രേക്ക് എടുത്തതാണ്. കഴിഞ്ഞ വർഷത്തെ കാശ്മീർ യാത്രയിലും ഞാൻ ഈ കടയിൽ കയറിയിരുന്നു. അന്ന് പക്ഷേ ബൈക്കിനായിരുന്നു വന്നതെന്ന് മാത്രം. ഇദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നും ഒരു ചായയും മസാല ബജിയും കഴിച്ചിട്ടാണെന്ന് യാത്ര തുടർന്നത്. ചായയും കുടിച്ച് അല്പം നേരത്തെ വിശ്രമത്തിന് ശേഷം യാത്ര തുടർന്നു. ആറുമണിയായതോടെ വണ്ടി വഴിയരികിൽ ഒതുക്കി. indore ഇൽ ഇന്ന് ഞങ്ങൾക്ക് താമസിക്കാനായി ഓൺലൈനിൽ ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്തു. നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ഏഴുമണി കഴിഞ്ഞതോടെ indore അടുക്കാറായിരിക്കുന്നു. വഴിയിൽ ചെറുതല്ലാത്തൊരു ബ്ലോക്ക് കണ്ടുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. സംഭവം ഒരു കല്യാണ പാർട്ടി പോകുന്നതാണ്. ഒന്നും നോക്കാതെ കല്യാണം കാണുന്നതിനായി വണ്ടി വഴിയരികിൽ ഒതുക്കി. ഇവിടങ്ങളിലെ കല്യാണം കാണാനൊരു പ്രത്യേക രസം തന്നെയാണ്. വലിയ പാട്ടും മേളവും ഡാൻസും എല്ലാമായിട്ടാണ് കല്യാണ സംഘം നീങ്ങുന്നത്. സ്ത്രീകളും പുരുഷന്മാരും എല്ലാം റോഡിലൂടെ നൃത്തം ചെയ്താണ് നീങ്ങുന്നത്. ഇവിടങ്ങളിലെല്ലാം വൈകുന്നേരങ്ങളിലാണ് കല്യാണം നടത്താറുള്ളത്. ഈ കുതിരപ്പുറത്തിരിക്കുന്ന ആളാണ് വരൻ. സാധാരണ കുതിരപ്പുറത്തേറിയാണ് വരൻ മണ്ഡപത്തിലേക്ക് പോകാറുള്ളത്. നമ്മുടെ നാട്ടിലെ കല്യാണങ്ങളുമായി യാതൊരു തരത്തിലും താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള കല്യാണങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അല്പസമയം കല്യാണം കണ്ടു നിന്നതിന് ശേഷം യാത്ര തുടർന്നു. എട്ട് മണിയോടെ താമസിക്കാൻ ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി ഫ്രഷപ്പായി പെട്ടെന്ന് തന്നെ റൂമിന് വെളിയിലിറങ്ങി. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഹോട്ടലിനടുത്ത് തന്നെ ഒരു നൈറ്റ് ലൈഫ് ഏരിയ കണ്ടിരുന്നു. ഹോട്ടലിൽ നിന്നും നടന്നു പോകാനുള്ള ദൂരം മാത്രമാണ് നൈറ്റ് ലൈഫ് ഏരിയയിലേക്കുള്ളത്. പെട്ടെന്ന് തന്നെ മാർക്കറ്റിലെത്തി. indore ഇലെ chappan market. കഴിഞ്ഞ കാശ്മീർ യാത്രയിലും ഞാനിവിടെ വന്നിരുന്നു. എന്നാൽ ഇന്നിവിടെ എത്താൻ സാധിച്ചത് തികച്ചും അപ്രതീക്ഷിതമായി തന്നെയാണ്. വലിയൊരു ഫുഡ് സ്ട്രീറ്റാണ് chappan market. നിരവധി കടകൾ, പലതരത്തിലുള്ള ഭക്ഷണ വിഭവങ്ങൾ, ഇരിക്കാൻ മനോഹരമായ ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു. എങ്ങനെയാവണം നൈറ്റ് ലൈഫ് എന്ന് കണ്ടു പഠിക്കേണ്ട സ്ഥലമാണിവിടം. ഗിറ്റാറുമായി പാട്ടും പാടിയിരിക്കുന്ന യുവാക്കൾ. എവിടെയും ഒരു അലമ്പോ കാര്യങ്ങളോ ഇല്ല. എല്ലാവരും അവനവന്റെ കാര്യങ്ങളും നോക്കി ഭക്ഷണവും കഴിച്ചു മടങ്ങുന്നു. എന്നാൽ എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് ഈ വ്യക്തിയാണ്. പേരറിയില്ല. ഇദ്ദേഹത്തിന്റെ കടയിൽ പാൻ കേക്ക് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ചെന്നത്. ഒരു പാൻ കേക്കിന് നൂറ്റി നാൽപ്പത് രൂപയാണ് വില. ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചാണ് സാധാരണ പാൻ കേക്ക് ഉണ്ടാക്കാറുള്ളത്. വെങ്കിട്ടിനല്പം വാങ്ങി നൽകാമെന്ന് കരുതി ഇദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചു, കുട്ടിക്ക് കൊടുത്താൽ കുഴപ്പമുണ്ടോ എന്ന്. സത്യസന്ധമായി തന്നെ അദ്ദേഹം മറുപടി തന്നു, കുട്ടിക്ക് കൊടുക്കണ്ട. സാധാരണ എത്തിക്സ് ഇല്ലാത്ത കച്ചവടക്കാരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു വിടത്തേയുള്ളൂ. എന്നാൽ ഇദ്ദേഹം സത്യസന്ധമായി തന്നെ കാര്യം പറഞ്ഞു. എന്തെന്നില്ലാത്ത മതിപ്പാണ് ഇദ്ദേഹത്തിനോട് തോന്നിയത്. മധ്യപ്രദേശുകാരെല്ലാം ഇത്രയും സത്യസന്ധരാണോ? അറിയില്ല. മാർക്കറ്റിലൂടെ കറങ്ങി നടക്കുമ്പോഴാണ് ഫ്രൈഡ് ചിക്കൻ വിൽക്കുന്ന ഒരു കട കണ്ടത്. റാൻഡംലി കയറിയതാണ്. എന്നാൽ കൃത്യമായി കയറിയതാവട്ടെ ഒരു മലയാളിയുടെ കടയിലും. ഇദ്ദേഹത്തിന്റെ പേരാണ് ആരിഫ്. മലയാളിയാണ്. ഇദ്ദേഹത്തിന്റെ കടയാണിത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇവിടെ ഒരു മലയാളിയുടെ കട കണ്ടത്. ആരിഫിന്റെ കടയിൽ നിന്നും അല്പം ഫ്രൈഡ് ചിക്കൻ പാഴ്സലായി വാങ്ങി. അല്പസമയം മാർക്കറ്റും കറങ്ങി നടന്നതിന് ശേഷം തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങാമെന്ന് തീരുമാനിച്ചു. യാത്രകൾ തുടരുകയാണ്.